വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഉള്ളി, ചുമന്നുള്ളി അരിഞ്ഞത്. Beef കഴുകി വെച്ചിരിക്കുകയാണ് beef കറി വയ്ക്കാൻ. ഇപ്പുറത്ത് ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി നല്ല ആവിയിലിരുന്ന് വേവുന്നു. കണ്ടോ, വഴണ്ട് വരണം. ശകലം ഉപ്പിട്ട് കൊടുത്തു വഴറ്റാൻ വേണ്ടിയിട്ട്. കണ്ടോ, പതിയെ പതിയെ കുറച്ച് കരിവേപ്പില ഓൾമോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കണ്ട, നല്ല രീതിയിൽ വഴണ്ട് വരുന്നു.
Siji Mathews മാത്രമല്ല
അത്യാവശ്യത്തിന് മുളക് പൊടി
വെരിഫൈഡ് ഇമെയിൽ കോഡ് വന്നു.
മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. Beef masala ശകലം ഇട്ട് കൊടുക്കാം. ശകലം മീൻസ് ഒരു രണ്ടര സ്പൂൺ, കാരണം നല്ലൊരു ടേസ്റ്റി ആവണമല്ലോ. നല്ലപോലെ വഴറ്റി
മറ്റേ അത്രയും നൂറ്റി ഇരുപത് കിട്ടുന്നേ.
പരുവാക്കി എടുക്കുക. കണ്ട, ചുമന്ന് വരണം കളറ്. ഒരു ബ്രൗൺ കളറൊക്കെ ആവുമ്പോഴത്തേക്ക് ഗരം മസാല ഇട്ടിട്ടില്ല കേട്ടോ. ഗരം മസാലയൊക്കെ ഇടും ഇനിയും നെക്സ്റ്റ്. നല്ല ബ്രൗൺ കളറായി കണ്ടോ. കഴുകി വെച്ച ബീഫാണ് ഇതിലോട്ടിടാൻ. ഇനി ഇത് ബീഫും വെണ്ണഞ്ചും കൂടിയാണ്, രണ്ടും കൂടെ മിക്സ്ഡാണ്. ബീഫും വെണ്ണഞ്ചും കൂടിയാണ്. ഇതിൽ മുളക് പൊടി ഒക്കെ ഇടണമായിരുന്നു, പക്ഷേ ഞാൻ പുരട്ടി വെച്ചില്ല. അല്ലാതെ ഒരു വേറൊരു സ്റ്റൈല്, കോട്ടയംകാരുടെ സ്റ്റൈലാണ് ഞാൻ ചെയ്യണേ. കണ്ടോ, ഇത് നല്ലപോലെ ഇനി മിക്സ് ചെയ്യണം.
വീഡിയോ പിടിച്ചു തരാൻ ആരുമില്ലാത്തതിൻ്റെ പേരിൽ കഷ്ടപ്പെടുന്ന ഞാൻ എന്ത് ചെയ്യാനാ? കണ്ട, അങ്ങനെ എല്ലാം പാകത്തിന് ചേർത്തു. അങ്ങനെ കുക്കറടയ്ക്കാം. ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി എൻ്റെ ഫേവറേറ്റ് ആയിട്ട്.